Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ പ്ലാന്റ്സ് അല്ല, ഇനി ഒരാളുടേതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സ്ക്രീനിലും ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. ഈ കാണിച്ച എല്ലാ കോളീസും 10 രൂപയാണ്. കട്ടിങ്സാണ് നൽകുന്നത്. വിവിധ തരത്തിലുള്ള കോളീസുകളുണ്ട്. എല്ലാം തന്നെയും 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന് വരുന്നത്. പ്ലാന്റ്സ് ആവശ്യമായവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ചുമന്ന തെച്ചിയാണ്. റൂട്ടഡ് പ്ലാന്റാണ് നൽകുന്നത്. ഈ ചുമന്ന തെച്ചിക്ക് 40 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള തെച്ചിയാണ്. അടുത്തത് ഹാങ്ങിങ് ലെൻഡാനയാണ്. 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് 3 കളർ കാശിത്തുമ്പയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. 3 കളറുണ്ട്, 30 രൂപയാണ് വില വരുന്നത്. നല്ല കളറുകളാണ്. അടുത്തത് ഒരു ക്രോട്ടൺ ചെടിയാണ്. അതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്ത ചെടി 10 രൂപയാണ് കട്ടിങ്സ്, റൂട്ടറ്റ് 30 രൂപയാണ്. അടുത്തത് 2 ഗ്രൗണ്ട് ഓർക്കിഡാണ്. 50 രൂപയാണ് ഓരോന്നിനും വില വരുന്നത്. 50 രൂപയാണ് ഓരോ ഗ്രൗണ്ട് ഓർക്കിഡിനും വില വരുന്നത്. അടുത്തതായി ഒരു ഇലച്ചെടിയാണ്. കട്ടിങ്സ് 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ടുമാറോയാണ്. ഈ വലിയ തൈകളാണ്. 100 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ബിഗോണിയാണ്. റൂട്ടട്ടാണ്. 20 രൂപയാണ് വില വരുന്നത്. റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് ബിഗോണിയ ഐറ്റംസാണ്. ഇതിനെല്ലാം കട്ടിങ്സാണ് നൽകുന്നത്. 10 രൂപയാണ് ഓരോ കട്ടിങ്സിനും വില വരുന്നത്. എല്ലാ കട്ടിങ്സിനും 10 രൂപ മാത്രമേ വില വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തത് petunia യാണ്. 4 തരം petunia ഉണ്ട്. ഇതിൻ്റെ സീഡ്സാണ് നൽകുന്നത്. 30 രൂപയാണ് ഇതിൻ്റെ സീഡ്സിന് വില വരുന്നത്. നല്ല ഭംഗിയുള്ള petunia യാണ്. 30 രൂപയാണ് സീഡ്സിന് വില വരുന്നത്. അടുത്തത് ഒരു ബൊഗൈൻ വില്ലയാണ്. സഫിയാൻ ഇന്ത്യാന ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്നതാണ്. 600 രൂപയാണ് അതിൻ്റെ വില വരുന്നത്.
അടുത്തത് റെയിൻ ലില്ലിയാണ്. 40 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക്. അടുത്തത് കുറച്ച് ബാൽസമാണ്, നാടൻ ബാൽസം ഐറ്റംസാണ്. നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ചെടികളാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയും റൂട്ടഡ് തൈകൾക്ക് 20 രൂപയുമാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നല്ല കുറേ ടൈപ്പുകളുണ്ട്, നല്ല ഇനങ്ങളാണ്, എല്ലാം നാടനാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ് വില വരുന്നത്. റൂട്ടഡ് തൈകളും ഉണ്ട്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. അടുത്തത് കുറച്ച് സ്നാക്ക് പ്ലാന്റ്സ് ആണ്. 3 ടൈപ്പിലുള്ളതുണ്ട്. ഓരോന്നിനും 40 രൂപ വെച്ചാണ് വില വരുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് കുറച്ച് സ്പൈഡർ പ്ലാന്റ്സ് ആണ്. അതിന് 30 രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. Thanks for watching.